അപ്പൊ ഇൻഷാ അല്ലാ ഇനി നിങ്ങൾ നാളെ വരുമ്പോൾ നോട്ട് ബുക്കിൽ ഉസ്താദ് എഴുതി തന്ന് പറഞ്ഞ് ചെയ്യണം. ഇതിൻ്റെ താഴെ ഒരു 3-4 പ്രാവശ്യം പറഞ്ഞിട്ട് എഴുതുക. ഇവിടുന്ന് ഇങ്ങോട്ട് വായിച്ചാൽ ഇവിടെ അങ്ങോട്ട് എത്തിച്ചണം, ഇതിനടി നിൽക്കാൻ പാടില്ല. കഴിയൂലേ? ഇൻഷാ അല്ലാ. പിന്നെ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ അക്ഷരങ്ങൾക്ക് ഫത്തവും കസ്റും ലമ്മും കൊടുത്തിട്ടുണ്ട്, ഒന്നുമില്ലാതെയുണ്ട്. പിന്നെ നമ്മൾ ഇതുവരെ പഠിച്ച അക്ഷരങ്ങൾ മുഴുവൻ കൊടുത്തിട്ടുണ്ട്. 10 അക്ഷരം പഠിച്ചിട്ട് നമ്മൾ ആ 10 അക്ഷരവും നമുക്ക് കാണുമ്പോത്തിന് പറയാൻ കിട്ടണം, അക്ഷരങ്ങളുടെ പേരിടണം. പിന്നെ നമ്മൾ ഫത്ത് കൊടുത്താൽ എങ്ങനെ, കെസ്ർ കൊടുത്താൽ എങ്ങനെ, അതൊക്കെ വേറെയും കിട്ടണം. ഇൻഷാ അല്ലാ നമുക്കൊന്ന് ചെയ്ത് നോക്കില്ലേ? നോട്ട് ബുക്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യണുണ്ട്. ആദ്യം ഒന്ന് വായിക്കുമല്ലോ ഉഷാറായിട്ട്. റുക്കിനു ലബിനിൻ, റുക്കിനു ലബിനിൻ, റു ക് നു, ഒരു നമ്മുള്ളൂ. അപ്പൊ നുന്ന് പറയരുത്, റുക്കിനു. എങ്ങനെ പറയാ? റുക്കിനു ല ബി നിൻ. നമ്മൾ പഠിക്കാൻ പോണുള്ളൂ. ഇങ്ങനെ ഇട്ടാൽ ഏതെങ്കിലും അക്ഷരത്തിൽ ഇതുപോലെ താഴെ 2 കെസ്റ് കണ്ടാൽ അത് വായിക്കേണ്ടത് നിൻ ലെബിനിൻ നിന്നൊരു ചാട്ടം വരണം കേട്ടോ. ഓക്കെ, റുക്കിനു ലെബിനിൻ. ഒന്നുകൂടി പറയില്ലേ? റുക്കിനു ലെബിനിൻ. റ രി റു റോ. ഫതഹും ലമ്മും നല്ല ശബ്ദത്തിൽ. ഇത് പറയുമ്പോ മാത്രം രി രി, കെസറിന് മാത്രം രി. ഫതഹിട്ട റ, കെസറിട്ട രി, ലമ്മിട്ട റോ, ഒന്നുമില്ല റോ. ഓക്കെ, പിന്നെ നമുക്ക് അതിന്റെ താഴെ ഇതുവരെ പഠിച്ച അക്ഷരങ്ങളുണ്ടോ? ഉസ്താദ് പറയും ആദ്യം, എന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. അലിഫ്, മീം, മൊത്തം നോക്കി, ദാൽ, ബ, ലാം, ഹ, കാഫ്, സീൻ, നൂൻ, റാ.
ഇതും നമുക്ക് എഴുതാനുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാ ആദ്യം നമ്മൾ റുക്കിനു ലബിനിൻ എന്നാണ് എഴുതാൻ പോണത് കേട്ടോ. റുക്കിനു ലബിനിൻ എന്ന് എഴുതുമ്പോ ആദ്യം നമ്മൾ റാ ഒറ്റക്കാ നിൽക്കണത്. അപ്പൊ ആ ഒറ്റക്ക് നിൽക്കണ റാ ഇങ്ങനെ എഴുതി കൊടുക്കുക. എന്നിട്ട് ലമ്മിട്ടെടുത്തു റു. ഇനി കിനു ഒരുമിച്ചല്ലേ നിൽക്കണത്. അപ്പൊ ഒരു കാഫും കൊടുത്തു, ഒരു നൂനും കൊടുത്തു. എന്നിട്ട് ക് നു റുക്കിനു. ഇനി ലബിനിൻ അത് മൂന്ന് ഒട്ടിയാ നിൽക്കണത്. അപ്പൊ നമ്മൾ ആദ്യം മൂന്ന് ഒട്ടിച്ചുകൊണ്ട് എഴുതിയേക്കാം. നോക്കി കണ്ടോ, ഇങ്ങനെ എഴുതിയിട്ട് പിന്നെ ല ബി നിൻ ലബിനിൻ റുക്കിനു ലബിനിൻ റുക്കിനു ലബിനിൻ. ഒന്നും കൂടി കണ്ടോണ്ട് എഴുതുന്നതേ, ആദ്യം നമ്മൾ റു എഴുതി, പിന്നെ കാഫിന് കൊട്ട നൂനിട്ടിട്ട് ക് നു റുക്കിനു. ഇനി ല ബി നിൻ മൂന്ന് കൊട്ട, പിന്നെ ഫത്ത് ല ബി നിൻ റുക്കിനു ലബിനിൻ. ഞാൻ ഇതിന്റെ പുറത്ത് റ രി റു റോ റ രി റു റോ. ഇനി അതിന്റെ താഴെ 10 അക്ഷരങ്ങളല്ലേ നമ്മൾ പഠിച്ചത്. ആ 10 അക്ഷരങ്ങളും പറഞ്ഞ് ഒരു 2 വട്ടം താഴേക്ക് എഴുതി കൊണ്ടിട്ടാ എന്നാലേ ഇങ്ങനെ പറയാൻ കിട്ടുള്ളൂ. ഇതേപോലെ നോക്കി, അലിഫ് മീം ദാൽ ബാ ലാം ഹ കാഫ് സീൻ നൂൻ റാ. എന്നിട്ട് ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ ഇതെനിക്ക് വായിച്ചേണ്ടി വരും. വായിച്ചവർക്ക് ഒട്ടിക്കണ സ്റ്റാർ തരും. ഓക്കെ ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാ പറയും.